ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ബ്ലൗസ് സ്റ്റിച്ച് ചെയ്യുമ്പോൾ വരുന്ന മിസ്റ്റേക്സ് എങ്ങനെയാണ് ശരിയാക്കുക എന്നുള്ളതാണ് കേട്ടോ പറയാൻ പോകുന്നത്. അതിലാദ്യത്തെ നമ്മുടെ നമുക്ക് വരുന്ന മിസ്റ്റേക്കാണ് ഈ ഷോൾഡർ ഇറങ്ങിപ്പോകുന്ന പ്രശ്നം. അപ്പോൾ അത് ഷോൾഡർ ഇറങ്ങിപ്പോകുന്നതിൻ്റെ മെയിൻ കാരണം നമ്മുടെ കൈക്കുഴി കറക്റ്റ് കട്ട് ചെയ്യാത്തതാണ് കേട്ടോ. അപ്പോൾ ആദ്യം നമുക്ക് അതെങ്ങനെയാണെന്നുള്ളത് നോക്കാം കേട്ടോ. പിന്നെ വരുന്നത് ഈ കൈക്കുഴിയുടെ അവിടുത്തെ ഈ ഒരു ചുളിവ് പോലെ വരും ഈ കൈക്കുഴിയുടെ അവിടെ. അപ്പോൾ ഈ രണ്ട് പ്രോബ്ലം ശരിയാക്കാനുള്ള ഒരേ വഴിയേ ഉള്ളൂ, അത് നമ്മുടെ കൈക്കുഴി വെട്ടുന്നത് കറക്റ്റ് ആക്കിയാൽ തന്നെ നമുക്ക് ഷോൾഡറിൻ്റെയും ഈ കൈക്കുഴിയുടെ അവിടെ വരുന്ന ലൂസും ശരിയാക്കാൻ പറ്റും. അപ്പോൾ ഈ കൈക്കുഴിയുടെ ഇറക്കം കൂടി പോകുന്നതുകൊണ്ടാണ് ഈ രണ്ട് പ്രശ്നങ്ങളും വരുന്നത്. അപ്പോൾ ആദ്യം നമുക്ക് കൈക്കുഴിയുടെ ലെങ്ത്ത്, അതായത് കൈക്കുഴിയുടെ ഇറക്കം എത്രയാണെന്നുള്ളത് ആദ്യം അറിയണം കേട്ടോ. അപ്പോൾ അത് എങ്ങനെയാണ് നമ്മൾ കണ്ടെത്താന്നുള്ളതാണ് ഒരു ടിപ്സാണ് കേട്ടോ പറഞ്ഞു തരാൻ പോകുന്നത്. ആദ്യം നമുക്ക് ബ്ലൗസിൻ്റെ ബാക്ക് സൈഡ് എടുക്കുക. ബാക്ക് സൈഡ് ഷോൾഡറിൻ്റെ അവിടെ നിന്ന് താഴെ വരെയുള്ള ഇറക്കം എത്രയാണെന്ന് നോക്കുക കേട്ടോ. ഇത് സ്റ്റിച്ച് ചെയ്ത ബ്ലൗസ് ആയതുകൊണ്ട് അര ഇഞ്ച് തയ്യൽ തുമ്പ് ഞാൻ ടേപ്പിൽ തന്നെ വിട്ടിട്ടാണ് എടുക്കുന്നത്. അപ്പോൾ എനിക്കിവിടെ പതിമൂന്ന് ഇഞ്ചാണ് ലെങ്ത്ത് കിട്ടുന്നത്. അപ്പോൾ ഇത് ഓർമ്മ വെക്കുക കേട്ടോ. ഷോൾഡർ തൊട്ട് താഴെ വരെയുള്ള ലെങ്ത്ത് പതിമൂന്ന് ഇഞ്ചാണ്. ഇനി നമുക്ക് എടുക്കേണ്ടത് നമ്മൾ സ്റ്റിച്ച് ചെയ്ത ഈ കൈക്കുഴിയുടെ അവിടെ നിന്ന് താഴെ വരെയുള്ള ഇറക്കം. ഇവിടെയും നേരത്തെ ചെയ്ത പോലെ തന്നെ അര ഇഞ്ച് മുകളിലേക്ക് തയ്യൽ തുമ്പ് ടേപ്പിൽ തന്നെ വിട്ടിട്ടാണ് ഈ ലെങ്ത്ത് എടുക്കുന്നത് കേട്ടോ. ഇതിലെനിക്ക് ഏഴരയാണ് കിട്ടുന്നത്. അപ്പോൾ ഈ ഏഴരയും ഓർമ്മ വെക്കുക. അപ്പോൾ ഇനി ചെയ്യേണ്ടത് ഷോൾഡറിൻ്റെ അവിടെ നിന്ന് താഴേക്ക് നമ്മൾ എത്രയാണോ ലെങ്ത്ത് എടുത്ത് ആ ലെങ്ത്തിൽ നിന്നും ഇപ്പോൾ കൈക്കുഴിയുടെ അവിടെ നിന്ന് എടുത്ത ലെങ്ത്തിനെ മൈനസ് ചെയ്യുക കേട്ടോ. അപ്പം അങ്ങനെ my minus ചെയ്യുമ്പോൾ നമുക്ക് കറക്റ്റായിട്ടുള്ള കൈക്കുഴിയുടെ ഇറക്കം കിട്ടും. ഇങ്ങനെ ചെയ്യുന്നവർക്ക് ഇങ്ങനെയും ചെയ്യാം. ഇതല്ലാതെ വേറൊരു രീതിയും കൂടിയുണ്ട്, അപ്പോൾ അതും പറഞ്ഞു തരാം. ഞാനത് ഷോർട്സിലിട്ട സമയത്ത് കുറേ ഡിസ്ലൈക്ക് ആയിരുന്നു കേട്ടോ അതിന് കിട്ടിയത്. എന്നാൽ നിങ്ങളതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയാൽ നമ്മളിപ്പം മൈനസ് ചെയ്തപ്പോൾ നമുക്ക് എത്രയാണോ കൈക്കുഴിയുടെ ഇറക്കം കിട്ടിയത് അതന്നെ ആയിരിക്കും കേട്ടോ ഇതിലും കിട്ടേണ്ടത്. അപ്പം നമ്മൾ ആദ്യം ഈ ബ്ലൗസ് പീസിന് ഇതേപോലെ രണ്ടാക്കി മടക്കിയിട്ട് ബാക്ക് നമ്മൾ നെക്കും ഷോൾഡറും മാർക്ക് ചെയ്ത ശേഷം കൈ മുകളിൽ നിന്നും ഷോൾഡറിൻ്റെ മുകളിൽ നിന്നും താഴേക്ക് പതിനാല് ഇഞ്ച് മാർക്ക് ചെയ്യുക കേട്ടോ. എന്നിട്ട് നമ്മളിപ്പം മാർക്ക് ചെയ്ത പതിനാല് ഇഞ്ചിൽ നിന്നും മുകളിലേക്ക് എട്ട് ഇഞ്ച് മാർക്ക് ചെയ്തെടുക്കുക. ഇനി നിങ്ങൾ അളന്ന് നോക്കുമ്പോൾ നമ്മൾ എട്ട് ഇഞ്ച് മാർക്ക് ചെയ്തുവല്ലോ, അവിടെ നിന്നും ഷോൾഡറിലേക്ക് എത്രയാണോ ലെങ്ത്ത് അതാണ് കേട്ടോ കൈക്കുഴിയായിട്ട് വരുന്നത്. ഇതേ നിങ്ങൾ ബോട്ട് നെക്കാണ് കട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ എട്ട് ഇഞ്ച് എന്നുള്ളത് പിന്നെയും അര ഇഞ്ച് കുറഞ്ഞിട്ട് ഏഴര ഇഞ്ച് എടുക്കാം നമുക്ക്. ഷോൾഡറിൻ്റെ വീതി കൂടുന്തോറും കൈക്കുഴിയുടെ ഇറക്കം കുറയ്ക്കണമല്ലോ. അപ്പോൾ നമുക്കിത് ബോട്ട് നെക്കാണെങ്കിൽ എട്ട് ഇഞ്ച് എന്നുള്ളത് ഏഴര ഇഞ്ചാക്കി നമുക്ക് മാർക്ക് ചെയ്തെടുക്കാം കേട്ടോ.
ഇപ്പം നമ്മൾ എട്ടിഞ്ച് മാർക്ക് ചെയ്തുവല്ലോ, അപ്പോൾ അതേ അളവാണ് മുപ്പത്തിനാല്, മുപ്പത്താറ്, മുപ്പത്തെട്ട് ഈ സൈസിനൊക്കെ ഈ എട്ടിഞ്ച് തന്നെയാണ് കേട്ടോ മാർക്ക് ചെയ്യുക. ബോട്ട് നെക്കാണെങ്കിൽ ഏഴരയും, അഥവാ നമുക്ക് ഹെവി ബ്രസ്റ്റ് ഉള്ളവർക്കാണ് നാൽപ്പത് നാൽപ്പത്തിരണ്ട് എന്നാണെന്നുണ്ടെങ്കിൽ ഈ എട്ടിഞ്ച് മാർക്ക് ചെയ്തത് ഏഴരയാവും, ബോട്ട് നെക്കിന് ഏഴ്, അങ്ങനെ അര അര ഇഞ്ച് മാറ്റം വരും ചെറുതായിട്ട്. അപ്പോൾ ഇങ്ങനെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കൈക്കുഴി നല്ല കറക്റ്റായിട്ട് നിൽക്കുകയും ചെയ്യും, ഈ ഷോൾഡർ ഇറങ്ങിപ്പോകുന്ന പ്രശ്നവും നിങ്ങൾക്ക് ഇല്ലാതെയാക്കാം. അതേപോലെ തന്നെ കൈക്കുഴിയുടെ അവിടെ വരുന്ന ചുരുക്കവും വരാതെ നല്ല ഫിനിഷിങ്ങിൽ സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.